ഞാനേ ഒരു സാധനം കാണിച്ചു തരാവേ. നിങ്ങൾക്കറിയോന്നറിയില്ല, കുറേ പേർക്ക് അറിയായിരിക്കും, കുറേ പേർക്ക് അറിയില്ലായിരിക്കും കേട്ടോ. പക്ഷേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് എന്താണെന്ന് നിങ്ങൾ പറഞ്ഞു തരണം എനിക്ക്. ഇത് നമ്മൾ സ്കൂളിലെല്ലാം പഠിക്കുമ്പോൾ സ്ലേറ്റ് മായ്ച്ചുകൊണ്ടിരുന്നതാണ് ഇത്. ഇതാണ് വെള്ളത്തണ്ട് എന്ന് പറയും ഇതിനെ. ഞാൻ പറയണത് വെള്ളത്തണ്ട് എന്ന്. ഞാനെന്നല്ല, എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ ചിലപ്പം വെള്ളത്തണ്ട് എന്നേ പറയുള്ളൂ. നിങ്ങളെന്താ പറയുക നോക്കണേ. സ്ലേറ്റ് മായ്ക്കൂലേ നമ്മൾ, സ്ലേറ്റ് മായ്ക്കുന്ന കേട്ടോ. ഇത് ഈ മഴക്കാലത്ത് അധികം കാണുക ഇത് ഇത് വെള്ളത്തണ്ട്. നിങ്ങൾക്കറിയോ ഇതിൻ്റെ പേരെന്താണെന്നൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അറിയുന്നവർ, ഇത് സ്ലേറ്റ് മായ്ച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ഇടണേ. പക്ഷേ എന്നോട് വേറെ ഒരാൾ പറഞ്ഞ് എന്നോട് ഇത് വെള്ളത്തണ്ട്, ഇതും കൊണ്ടല്ല സ്ലേറ്റ് മായ്ക്കുക, ഒരു ചെടിയുണ്ട്, അതും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതുകൊണ്ടാന്നാ പറയുന്നത് ഈ ഈ ചെടി, ഈ പൂവ്. പക്ഷേ ഈ പൂവ് ഇതാ മുറ്റത്തുള്ളതാണ്. ഇതുകൊണ്ട് ഇതുകൊണ്ടാണ് സ്ലേറ്റ് മായ്ക്കുവാന്ന്. ഇതാണോ? ഇതുകൊണ്ട് ഞാനറിയില്ലേ സ്ലേറ്റ് മായ്ക്കുന്ന സംഭവമെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഇതാ ഇത് ഇതിങ്ങനെ പറിച്ചതാ, ചോടോടെ ഞാൻ പറിച്ചത്. ഇതൊരു ചെടിയല്ലേ, ഇത് പൂവൊക്കെ ഉള്ളൊരു സൈസ് ചെടിയല്ലേ അല്ലേ? ഞാനിതിനെ പറയണത് നിത്യപുഷ്പം എന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നത് നിത്യപുഷ്പം എന്ന ചെടിയാണിത്, പൂവുള്ളൊരു ചെടിയാണിത്. പക്ഷേ ഇതാണ് വെള്ളത്തണ്ട് എന്ന് പറയുന്നത്. ഇതാണ് സ്കൂളിലൊക്കെ നമ്മൾ, ഇതാണ് പിടിക്കാനും പറ്റുന്നില്ല. ഇതാണ് നമ്മൾ സ്കൂളിലൊക്കെ സ്ലേറ്റ് മായ്ക്കുന്ന ചെടി കണ്ടോ. ഇത് ഇത് ഇതിൻ്റെ ഇല കാണുമ്പോൾ ചൊറിയണ കൂട്ടുണ്ടല്ലേ. ഇതൊക്കെ ഇത് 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 ചോദിക്കാൻ എനിക്ക് ഭയങ്കര സംശയമായിരുന്നു കുറച്ച് ദിവസത്തെ കൊണ്ട്. ആരെങ്കിലും അറിയുന്നവരൊന്ന് കമൻറ്റ് ഇടണേ, അറിയാൻ വേണ്ടിയിട്ടാണ്.